Reporter impact. Malappuram കൽപ്പകഞ്ചേരിയിൽ വ്യാജ തേയിലപ്പൊടിയുമായി ഒരാൾ പിടിയിൽ. വളാഞ്ചേരി വെങ്ങാട് സ്വദേശി ഹാരിസാണ് തിരൂർ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പിടിയിലായത്. തട്ടുകടകൾ കേന്ദ്രീകരിച്ച് വിതരണം ചെയ്യാനാണ് ഇത് കൊണ്ടുവന്നത്. പ്രതികരണത്തിലേക്ക്.
വെങ്ങാടെന്ന സ്ഥലത്ത് നിന്നും അവിടെ എത്തിച്ച് അവിടെ നിന്നാണ് ഈ കൽപ്പകഞ്ചേരി, തിരൂർ മുതലായ ഭാഗങ്ങളിലോട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഓട്ടോയിൽ ഇദ്ദേഹം കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ നമ്മളെ തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയുടെ നേതൃത്വത്തിൽ വാഹനം ട്രേസ് ചെയ്ത് വാഹനത്തെ പിന്തുടർന്ന് പിടിക്കുകയും വാഹനത്തിൽ നിന്നും കളർ, കൃത്രിമ കളർ, പ്രഥമ ദൃഷ്ട്യാ നല്ല രീതിയിൽ കൃത്രിമ കളർ ഉണ്ടെന്ന് സംശയിക്കുന്ന തേയില ഈ ഓട്ടോയിൽ നിന്നും പിടികൂടുകയും ഈ തേയില.
എസ്പെഷ്യലി ചായ കൂടുതൽ കൊടുക്കുന്ന ഇടങ്ങളിലൊക്കെ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിൻ്റെ സഹായത്തോടെ നടക്കുന്ന പരിശോധനയിൽ നമുക്ക് കൊടയ്ക്കൽ ഭാഗത്തുനിന്നും ഇങ്ങനെ അഡൾട്രേറ്റഡ് ടീ കിട്ടി. അപ്പോൾ സെയിം ഇവിടെ നിന്ന് പിടിച്ച ഇതേ ടീ ബാഗിലാണ് ആ പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങൾ സാമ്പിൾ എടുക്കുകയും ലാബിലേക്ക് അയക്കുകയും ചെയ്തു. തിരൂർ ഭാഗത്ത് ഡിസ്ട്രിബ്യൂട്ടർ തേയില കൊടുക്കുന്നുണ്ടെന്ന അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് ഇന്ന് രാവിലെ ഞങ്ങൾ തിരുനാവായ കൊടയ്ക്കൽ ഭാഗത്ത് പറഞ്ഞ ഇങ്ങനൊരു ഡിസ്ട്രിബ്യൂട്ടർ ഏതെങ്കിലും വണ്ടിയിൽ പാസ് ചെയ്യണ്ടോ നോക്കി. ഇദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ കോയമ്പത്തൂർ ഏരിയയിൽ നിന്ന് കാർത്തിക് എന്ന് പറഞ്ഞ ഒരാൾ ആൾക്ക് ഈ ഹാരിസിന് കൊറിയർ മുഖേന അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അത് വെങ്ങാട് നിന്ന് പിടിച്ചത് പ്രോസിക്യൂഷൻ നടപടികളെടുത്ത് അത് അങ്ങനെ കോടതി കേസാക്കാനുള്ള കാര്യങ്ങൾ ആയിട്ട് പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്താ ഇത് സഹോദരനാണെന്നാണ് പറയുന്നത്, വേറെ വേറെ സ്ഥാപനം നടത്തിയെന്നാണ് ഇതുവരെ കിട്ടിയ പ്രാഥമിക വിവരം.
മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. Good evening Mubashir P Akbar. വ്യാജനെതിരെയുള്ള, വ്യാജ തേയിലക്കെതിരെയുള്ള നിറം ചേർത്ത ആ ചായ ഇനി വേണ്ട എന്ന തീരുമാനത്തിൽ നമ്മൾ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൽ ഇമ്പാക്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോരുത്തരായി വലയിലേക്ക് വീഴുന്നു അല്ലേ മുബഷിർ?
തീർച്ചയായും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെ പരിശോധനകൾ ഊർജിതമാക്കിയിരുന്നു. പല മേഖലകളിൽ പരിശോധിച്ചു വരുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം malappuram ത്തെ തീരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച്, തട്ടുകടകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി ഇത്തരത്തിലുള്ള വ്യാജ തേയിലപ്പൊടികളുടെ വിതരണമുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു വിതരണക്കാരനെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി ഇന്ന് ആ ഒരു മേഖലയിലെത്തി തിരൂർ കൊടക്കൽ ഭാഗത്ത് വെച്ചാണ് വളാഞ്ചേരി വെങ്ങാട് സ്വദേശിയായിട്ടുള്ള ഹാരിസിനെ പിടികൂടിയിരിക്കുന്നത്. ഓട്ടോ നിറയെ ഇരുപത്തിയേഴോളം തൂ ഇരുപത്തിയേഴ് കിലോഗ്രാമോളം തൂക്കം വരുന്ന വ്യാജ തേയിലപ്പൊടിയാണ് ഇയാളിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്നാണ് ഇവ കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിന്തറ്റിക് ഫുഡ് കളേഴ്സ് പോലെയുള്ള മാരക രാസപദാർത്ഥങ്ങൾ ചേർത്ത വ്യാജ തേയിലപ്പൊടിയുടെ വലിയ ശേഖരമാണ് ഇയാളിൽ നിന്നും കണ്ടെടുത്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇയാളത് സമ്മതിച്ചിരുന്നില്ല. തുടർന്ന് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ട് കാണുന്ന രീതിയിലുള്ള പരിശോധന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഓഫീസർമാർ തന്നെ നടത്തിയ ഘട്ടത്തിൽ അത് സ്ഥിരീകരിക്കുകയായിരുന്നു. അതായത് മാരക രാസപദാർത്ഥങ്ങൾ, ഫുഡ് കളേഴ്സ് പോലെയുള്ള പദാർത്ഥങ്ങൾ ചേർത്തിട്ടുള്ള വ്യാജ തേയിലപ്പൊടിയാണെന്നുള്ളത് പരിശോധനയിൽ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. വിശദമായ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടി ഇവയുടെ സാമ്പിളുകൾ എടുത്തുകൊണ്ട് കോഴിക്കോട്ടേക്ക് അയച്ചിട്ടുണ്ട്. അവ വരുന്ന മുറയ്ക്ക് ബാക്കിയുള്ള തുടർ നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് ആ ഭക്ഷ്യസുരക്ഷാ വിഭാഗം അറിയിക്കുന്നത്. തിരൂർ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഓഫീസ് ഓഫീസർ എം എൻ ഷംസിയുടെ നേതൃത്വത്തിലായിരുന്നു ഒരു പരിശോധന നടന്നത്. എന്തായാലും കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഇയാളുടെ വാഹനം മാറ്റിയിട്ടുണ്ട്. ഈ വ്യാജ തേയിലപ്പൊടിയുടെ ശേഖരം ഈ വാഹനത്തിൽ തന്നെയാണുള്ളത്. malappuram ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അസിസ്റ്റന്റ് കമ്മീഷണർ സുജിത് പെരേര ഉൾപ്പെടെയുള്ള ഉന്നത
ഓക്കെ, തട്ടുകട കേന്ദ്രീകരിച്ച് വിതരണം ചെയ്യാൻ കൊണ്ടുവന്ന ചായപ്പൊടിയാണ് പിടിച്ചത്. അങ്ങനെ കളറ് വെള്ളം കൊടുത്ത് നാട്ടുകാരെ പറ്റിക്കേണ്ട, ഞങ്ങൾ ഈ അന്വേഷണത്തിന്റെ പിന്നാലെയുണ്ട്.